ഹായ് കൂട്ടുകാരെ, welcome back to our channel Srees vlogs. ഇന്നത്തെ വീഡിയോ നമ്മുടെ ചെമ്പകവല്ലിയമ്മൻ കോവിലിൽ തിരുവിഴ ചിത്തിര വിഷു. നമ്മുടെ വിഷുവിന് ഉത്സവം എന്ന് പറഞ്ഞിരുന്നില്ലായിരുന്നോ? വിഷുവിൻ്റെ പത്ത് ദിവസം മുന്നേ തുടങ്ങി വിഷുവിൻ്റെ അന്ന് തീരും. പക്ഷേ ഈ ഉത്സവ വെളിയിലുള്ള ഈ പരിപാടികൾ അതെല്ലാം തീരാൻ പിന്നെ ഒരാഴ്ച പിടിക്കും. അതിൻ്റെ ഇടയിലാണ് നമ്മൾ പോയി കാണുന്നത്. വലിയ തിരക്കുള്ള സമയത്തൊന്നും പോകത്തില്ല. അപ്പോൾ സൈഡിൽ റോഡിൻ്റെ രണ്ട് വശത്തും കടകളൊക്കെ ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്. കൊച്ചുങ്ങളെല്ലാം പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്ത് വഴക്കുണ്ടാക്കി വാങ്ങിക്കാൻ പരുവത്തിന് നല്ല ലൈറ്റുകൾ, ഓടുന്നത്, പറക്കുന്നത്, ഡാൻസ് കളിക്കുന്നത് എന്ന് വേണ്ട എല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ ഈ ജൈൻറ്റ് റാട്ടിനൊക്കെ അതെല്ലാം ഭയങ്കര ഇതായിട്ട് കണ്ട് മേലെ വരെ പൊങ്ങി പോകുന്നുണ്ട്. എങ്ങനെയാണോ എന്തോ അതിനകത്തൊക്കെ ഇരിക്കുന്നത്. കല്യാണത്തിന് മുന്നേയൊക്കെ ഇതിനകത്ത് കയറാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. നാട്ടിലൊക്കെ നിൽക്കുമ്പോൾ നമ്മളൊക്കെ പണ്ടൊക്കെ കണ്ടിട്ടുണ്ട് സ ഇതുപോലെ. കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം. പക്ഷേ ഇപ്പോൾ എല്ലാം കാണുമ്പോൾ തന്നെ കാല് വിറയ്ക്കും. എങ്ങനെ അതിനകത്തിരിക്കുന്നു, എന്തൊരു ബഹളമാണെന്നോ, ഭയങ്കര കൂക്കുംവിളിയാണ് അതിങ്ങനെ ചുറ്റി കറങ്ങി വരുന്ന കാണുമ്പം. പിന്നെ ഇത് കോയിൽപ്പെട്ടിയുടെ ഉത്സവത്തിൻ്റെ മെയിൻ ഉത്സവമാണ്. കോവിൽപ്പെട്ടി ശ്രീ ചെമ്പകവല്ലിയമ്മൻ കോവിലിൽ ഉത്സവം ചിത്തിര തിരുവിഴ എന്ന് പറയും വിഷുവിൻ്റെ അന്ന്. അങ്ങനെ അതെല്ലാം നല്ല ഗംഭീരമായിട്ട് നടന്നു. പത്ത് രൂപ കടയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ പത്ത് രൂപയ്ക്ക് എന്തോ സാധനം വേണമെങ്കിലും മേടിക്കാം. അങ്ങനെയുള്ള കടകളൊക്കെ അതൊക്കെ നമുക്കിഷ്ടം. നമ്മുടെ ബഡ്ജറ്റിന് അതൊക്കെ ഒതുങ്ങത്തുള്ളൂ. ബലൂണ് അത് ഇത് കുന്തം കുടച്ചക്രമൊന്നും വേണ്ട. എല്ലാ സൈഡിലും നോക്കിയാലും ഇതൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഈ കറങ്ങുന്നതാണ് ഈ യു ഷേപ്പിന് കറങ്ങിക്കൊണ്ടിരിക്കുക, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അതിൻ്റെ അടുത്ത് ചെന്ന് നിന്ന് കാണുമ്പോൾ എന്തോരു വിളി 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 നിലയും വിളിയും കൂക്കും വിളിയും എൻ്റെ ആഹാ ആ വാ വായ ആ കറ മറ്റേ കറങ്ങുന്ന ബോക്സിനകത്ത് കറങ്ങുന്ന അതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല, മറന്നുപോയി. പണ്ടെങ്ങാണ്ടൊക്കെ അറിയാമായിരുന്നു. അങ്ങനെ ഓരോ കടകളൊക്കെ നല്ല ഗംഭീരമായിട്ട് എന്തോരമുള്ള സാധനങ്ങളാണ് വെച്ചേക്കുന്നത്. ഇത് കണ്ടോ അങ്ങ് ആകാശം പോയി തൊടുന്ന കണക്കാണ് പോകുന്നത്. കാണുമ്പോൾ തന്നെ വയറ്റിനകത്തു നിന്നൊരു തീ വെളിയിലോട്ട് ചാടി വരുന്ന കണക്ക്. പിന്നെ ഉത്സവത്തിൻ്റെ തിരക്ക് ഭയങ്കര തിരക്കാണ്. എന്നാലും ഒരു എഴുപത്തഞ്ച് പെർസെൻറ്റ് തിരക്കേ ഉള്ളൂ, ഭയങ്കരമൊന്നുമില്ല. തിരക്കുണ്ട്. മാസ്കൊക്കെ വെച്ചുകൊണ്ടാണ് പോയത്. നമ്മൾ നമ്മുടെ സേഫ്റ്റി നോക്കണമല്ലോ. രോഹിത് വന്നിട്ടില്ല, അവൻ വീട്ടിൽ ഇരിക്കുക. ഞാനും ചേട്ടായും മോളും മാത്രമേ ഇറങ്ങിയിട്ട് വന്നോളൂ. കൊച്ചുങ്ങളൊക്കെ ഒന്ന് ചാടുന്നുണ്ട് അതിനകത്ത്, കുതിച്ച് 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 ചാടും. അതൊരു നല്ലൊരിതാണ്. പിന്നെ നിവിക്ക് കയറുന്ന കണക്ക് വലുത് ഒന്ന് ഒന്നീ ചെറിയ കൊച്ചുങ്ങളുടെ ഇല്ലെങ്കിൽ മൊത്തം വലുത്. അങ്ങനെ നിവി ഇടയ്ക്കുള്ള ഏജിലുള്ളതൊന്നും വലുതായിട്ടൊന്നുമില്ല. ഇന്ന് ഇരുന്നാലും അവളൊരു കാറിൽ കയറ്റിവിട്ട് ഉത്സവത്തിൻ്റെ ആരവവും സൗണ്ടും ഒക്കെ നിങ്ങളെ ഒന്ന് കേൾപ്പിച്ച് തരാം കേട്ടാ. ചെവി ഉളുക്കൊക്കെ കേട്ടോ.
അങ്ങനെ എല്ലാ കാഴ്ചകളൊക്കെ കണ്ട് വരുമ്പോൾ സമയം പോയതറിഞ്ഞില്ല. ഒമ്പത് മണി ഒമ്പതര ഒമ്പതേ കാലാവാറായി. എന്നാൽ പിന്നെ എന്തെങ്കിലും ഭക്ഷണം വെളിയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വരാമെന്നും പറഞ്ഞ് ഹോട്ടലിൽ പോയത്. അവിടെ വെളിയിലൊരു ഊഞ്ഞാലുണ്ട്, പുള്ളിക്കാരി അതിനകത്തിരുന്ന് എൻജോയ് ചെയ്യുക. അങ്ങനെ നമ്മൾ രാത്രി കഴിക്കാനുള്ള ചപ്പാത്തിയും ചിക്കനും ഒരു നാണും എല്ലാം വാങ്ങിച്ച് റെഡിയാക്കിയിട്ട് വീട്ടിൽ പോവുക. ഇവിടെ ഊഞ്ഞാൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ പറയുകയും വേണ്ട. അപ്പം നമ്മുടെ ഉത്സവ കാഴ്ചകൾ കുഞ്ഞു വീഡിയോ ആയിട്ട് ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ മുന്നിൽ വന്നതാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പുതിയ പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം, like, share. Okay, thank you, thanks for watching.